chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. ഒരു ദിവസം രാവിലെ രേവതി അലക്കാനായി വസ്ത്രങ്ങളുമായിട്ട് പോവാണ്. ഇതേ സമയം ചന്ദ്ര വന്നിട്ട് തന്റെ തുണികളൊക്കെ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയും വൃത്തിയായിട്ട് അലക്കിക്കൊണ്ട് വരാൻ ആവശ്യപ്പെടുന്ന സമയത്ത് ശ്രുതിയും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് രേവതിയോട് പറയുന്നുണ്ട്, രേവതി, ഇത് സുധിയുടെ ഷർട്ട്സ് ആണ്, ഇത് മെഷീനിലിട്ടാൽ ഇതിന്റെ നൂലൊക്കെ ഇളകി വരും, അതുകൊണ്ട് നീ ഇത് കൈ കൊണ്ട് വാഷ് ചെയ്യണം, ഇത് ബ്രാൻഡഡ് ഷർട്ട്സ് ആണ്, ജോലിക്ക് പോകുമ്പോൾ സുധിക്ക് ഇടാനുള്ളതാണെന്നൊക്കെ ശ്രുതി പറയുന്നത് കേട്ട് രേവതിക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, അതെന്താ ശ്രുതി, അവിടെ വരുന്നവരൊക്കെ നിന്റെ ഭർത്താവിന്റെ ഷർട്ട് വാങ്ങാനാണോ വരുന്നത്, കാറ് വാങ്ങാൻ വേണ്ടി ആരും വരുന്നില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ, എന്റെ ഭർത്താവ് നിന്റെ ഭർത്താവിനെ പോലെ കാർ ഓടിക്കാനല്ല പോകുന്നത്, കാറ് സെയിൽ ചെയ്യാനാണ് പോകുന്നത്, അപ്പൊ നീറ്റായി ഡ്രസ്സ് ധരിച്ചു വേണം പോകാൻ എന്ന് രേവതിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. കാർ ഓടിക്കുന്നത് കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണെന്ന് രേവതി പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രയാണെങ്കിൽ, നീ എന്തിനാ വെറുതെ ശ്രുതിമോളുടെ നേരെ വഴക്കിന് ചെല്ലുന്നത്, നിന്നോട് ശ്രുതിമോൾ എന്തെങ്കിലും പറഞ്ഞോ, നീ പറഞ്ഞ ജോലി മാത്രം ചെയ്താൽ മതി, ആ തുണി വാങ്ങി അലക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര രേവതിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. തുടർന്ന് മോളെ ശ്രുതി, നീ അതെവിടെ ഇട്ടിട്ട് പോ, അവൾ അത് നല്ല വൃത്തിയായിട്ട് കഴുകി തരും എന്ന് ചന്ദ്ര പറയുന്നത് കേട്ട് ശ്രുതി തുണികളെല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന രേവതിയാണെങ്കിൽ, ഒരു മിനിറ്റ് ശ്രുതി, ആ തുണികൾ അവിടെ വെക്കണ്ട, എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ജോലികളുണ്ട്, അതുകൊണ്ട് നിന്റെ ഭർത്താവിന്റെ തുണികൾ അലക്കാനൊന്നും എനിക്ക് പറ്റില്ല, മാത്രമല്ല നിന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ഞാൻ ചെയ്യില്ലെന്ന് മുൻപേ തന്നെ പറഞ്ഞതാണല്ലോ, ഈ ഷർട്ട് എന്നെ കൊണ്ട് കഴുകാൻ പറ്റില്ല, എടുത്തുകൊണ്ട് പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി ശ്രുതിയുടെ നേരെ. ചുട്ട മറുപടി തന്നെ ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട് രേവതി. ഇതേ സമയം തന്നെ അവിടേക്ക് വർഷ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചേച്ചി, ഇതെന്റെ രണ്ട് ടോപ്സ് ആണ്, ഇതൊന്ന് വാഷ് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വർഷ. പെട്ടെന്ന് രേവതിയുടെ കയ്യിൽ ഒരുപാട് തുണികളൊക്കെ കാണുന്ന വർഷ, ഇതെന്ത് പറ്റി ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ ഒരുപാട് തുണികളുണ്ടല്ലോ, ഇതെല്ലാം ചേച്ചി ഒറ്റയ്ക്കാണോ വാഷ് ചെയ്യുന്നത്? തുടർന്ന് ചന്ദ്രയോടായിട്ട് ചോദിക്കുന്നുണ്ട്, ആന്റി നിങ്ങൾക്ക് ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വർഷ. ഇത് കേൾക്കുന്ന ചന്ദ്ര, ഞാനിവളെ സഹായിക്കാനോ, അതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും ചേർന്ന് അലക്കിയാൽ എന്താ പ്രോബ്ലം, പണികളെല്ലാം പെട്ടെന്ന് തീർന്നു കിട്ടുമല്ലോ, ചേച്ചിക്ക് അത് വലിയൊരു സഹായവുമാകുമെന്നെല്ലാം വർഷ പറയുന്നത് കേട്ട് ഇവള് വന്നു കയറിയില്ല, അതിനു മുമ്പ് എന്നെ വേലക്കാരിയാക്കാൻ നോക്കുകയാണോ എന്നെല്ലാം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അതൊന്നുമില്ല വർഷേ, രേവതിക്ക് ഇവിടെ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല, അവള് തന്നെ എല്ലാ ജോലികളും ചെയ്തോളും എന്ന് ചന്ദ്ര പറയുമ്പോ, അതെങ്ങനെ ആന്റി കഷ്ടപ്പാടില്ലാതിരിക്കും, വീട്ടിലെ മറ്റെല്ലാ ജോലികളും ചേച്ചി ഒറ്റയ്ക്കല്ലേ ചെയ്യുന്നത്, വർക്ക് ഷെയർ ചെയ്താൽ ചേച്ചിക്ക് അതൊരു റിലാക്സ് ആയിരിക്കും എന്നെല്ലാം വീണ്ടും വർഷ പറയുമ്പോ, റിലാക്സ് ചെയ്യാൻ ഇവളെന്താ ഓഫീസ് ജോലിക്കാണോ പോകുന്നത്, വീട്ടിൽ തന്നെയല്ലേ ഇവള് ഏത് സമയവും, ഈ ജോലികൾ കഴിഞ്ഞ് ഇവൾക്ക് എന്ത് ജോലിയുള്ളത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോൾ, ശ്രുതിയേട്ടത്തേക്ക് എങ്കിലും എന്തെങ്കിലും ഒരു പണി ഈ വീട്ടിൽ ചെയ്തുകൂടെ എന്നൊക്കെ വർഷ ശ്രുതിയോടായിട്ട് ചോദിക്കുമ്പോൾ ഞാനതിന് വെറുതെ ഇരിക്കൊന്നും അല്ലല്ലോ വർഷേ, പാർലറിൽ ജോലി ചെയ്യുന്നവളാണ് ഞാനെന്നെല്ലാം ശ്രുതി വർഷയോട് പറയുന്നുണ്ട്. നമ്മളെയൊക്കെ ഒരു ജോലിയല്ലേ ചെയ്യുന്നുള്ളൂ, പക്ഷെ രേവതി ചേച്ചി വീട്ടിലെ സകല ജോലികളും ഒറ്റയ്ക്ക് ചെയ്യുന്നു. അത് മാത്രമല്ല ഞാൻ പോലും ഡ്രസ്സ് വാഷ് ചെയ്യാൻ ചേച്ചിയോട് പറയുന്നുണ്ടെന്നൊക്കെ വർഷ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും സാരമില്ല വർഷേ, ഞാൻ അലക്കിത്തരാം എന്ന് രേവതി പറയുമ്പോ പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്നും ആ ഡ്രസ്സെല്ലാം വാങ്ങിക്കൊണ്ട് രേവതി പോവാണ് കേട്ടോ. അത് കണ്ട് ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തോടെ രേവതിയെ നോക്കുന്നുണ്ട്. തുടർന്ന് ആന്റി നിങ്ങൾക്ക് ഈ വീട്ടിലൊരു വേലക്കാരിയെ വെച്ചൂടെ എന്ന് വർഷ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ ഒരു സെർവന്റ് ഉണ്ടായിരുന്നു വർഷേ, അവരെ പറഞ്ഞു വിട്ടത് അമ്മ എന്ന് വർഷയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പൊ ഇത് കേൾക്കുന്ന വർഷ എന്തിനാ ആന്റി അവരെ പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്രയോടായിട്ട്. തുടർന്ന് സെർവന്റിനെ വെക്കാനായിട്ടും ചന്ദ്രയെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ വർഷ. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ മോളെ ഇവിടെ അതിന് മാത്രം ജോലിയൊന്നും ഇല്ല, എല്ലാം രേവതിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ, എന്ന് വെച്ച് എല്ലാ ദിവസവും ഇത്രയും ജോലി ചേച്ചി ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണോ, അത് ശരിക്കും കഷ്ടമാണ് ആന്റി എന്ന് പറഞ്ഞ് വർഷ ചന്ദ്രയുടെ നേരെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇടപെട്ടുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, വർഷ നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ ഈ വീട്ടുജോലി ചെയ്യുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. മാത്രമല്ല രേവതിക്ക് വീട്ടുപണി കഴിഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം എത്ര നേരം വേണമെങ്കിലും റെസ്റ്റ് എടുക്കാലോ. എനിക്കൊന്നും അങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും ടൈം കിട്ടാറില്ല, മോർണിംഗ് ടു ഈവനിങ് വർക്ക് ചെയ്യണമെന്നെല്ലാം ശ്രുതി പറയുന്നത് കേട്ട് അത് ഏറ്റുപിടിച്ചുകൊണ്ട് ചന്ദ്രയും പറയുന്നുണ്ട്, ശ്രുതി മോള് പറഞ്ഞത് ശരിയാ, അത് വെച്ച് നോക്കുമ്പോ ഇവൾ ചെയ്യുന്നതൊന്നും ഒരു പണിയല്ല മോളെ എന്നൊക്കെ ചന്ദ്ര വീണ്ടും വർഷയോടായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും വർഷ പറയുന്നുണ്ട്, അല്ല ആന്റി, ശ്രുതി ഏട്ടത്തി പുറത്തു പോയാണ് ജോലി ചെയ്യുന്നത്, സാലറിയും കിട്ടും, ഇൻഡിപെൻഡന്റുമാണ്. പക്ഷെ രേവതി ചേച്ചിയുടെ കാര്യോ, ചെയ്യുന്ന ജോലിക്ക് ശമ്പളമൊന്നും കിട്ടില്ലല്ലോ, എന്നിട്ടും കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയും എല്ലാ ജോലിയും ചെയ്തു കൊടുക്കുന്നില്ലേ ചേച്ചി, റിയലി നിങ്ങൾ ഗ്രേറ്റ് ആണെന്ന് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വർഷ രേവതിയെ അഭിനന്ദിക്കുന്നത് കണ്ട് സഹിക്കാതെ നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രയും ശ്രുതിയും. തുടർന്ന് വർഷ വീണ്ടും രേവതിയോടായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടുജോലി ചെയ്യാനൊന്നും എനിക്കറിയില്ല ചേച്ചി, അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് ചേച്ചിയെ ഹെൽപ്പ് ചെയ്തേനെ, പക്ഷെ ചേച്ചി ചെയ്യുന്ന ജോലിക്ക് ഞാൻ ഒരിക്കലും വാല്യൂ തരാതിരിക്കില്ല, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ തന്നെ മുറിയിലേക്ക് പോവാണ് കേട്ടോ. വർഷ പോയ ഉടനെ തന്നെ ശ്രുതി ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ ആന്റി, ഇവള് വർഷയുടെ ടോപ്പ് മാത്രം വാഷ് ചെയ്യുന്നു, ശ്രുതിയുടെ ഷർട്ട് കൊടുത്തിട്ട് ഇവൾക്ക് അലക്കാൻ പറ്റില്ല എത്ര എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അതേ പറ്റില്ല എന്ന് തന്നെ ശ്രുതിയുടെ മുഖത്ത് നോക്കി തീർത്ത് പറയുന്നുണ്ട് കേട്ടോ രേവതി. ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ ആന്റി, ആ വർഷ ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവൾക്ക് ഇത്ര അഹങ്കാരം എന്ന് ശ്രുതി വീണ്ടും ചന്ദ്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം വർഷ തിരിച്ചു വന്നിട്ട് ഒരു 5000 രൂപ എടുത്ത് രേവതിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേച്ചിക്ക് ഇതുകൊണ്ട് ഇഷ്ടമുള്ളത് വാങ്ങാമെന്ന് വർഷ പറയുമ്പോ എനിക്കിത് വേണ്ട വർഷേ, ഞാൻ കാശിന് വേണ്ടിയൊന്നുമല്ല വീട്ടുജോലി ചെയ്യുന്നത് എന്ന് വർഷയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട് രേവതി. അങ്ങനെയല്ല ചേച്ചി, ചേച്ചി ഒരു ദിവസം ഇവിടെ എത്ര ജോലികളാ ചെയ്യുന്നത്, ചേച്ചിക്ക് അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ചേച്ചിക്ക് തരുന്നത്, വാങ്ങിക്ക് ചേച്ചി, ചേച്ചിക്ക് ആരും ഒന്നും ഫ്രീ ആയി ചെയ്തു തരുന്നില്ലല്ലോ, അപ്പോ ചേച്ചിയും ആർക്കും ഒന്നും വെറുതെ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല, ചേച്ചിയുടെ സ്വന്തം വാല്യൂ ചേച്ചി മനസ്സിലാക്കണം. വെറുതെ ജോലി എല്ലാവർക്കും ചെയ്തു കൊടുത്ത് ആരും ചേച്ചിക്ക് ഒരു വാല്യൂവും തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഷ 5000 രൂപ രേവതിയുടെ കയ്യിൽ വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. തുടർന്ന് വർഷ, നീ എന്തിനാ എനിക്ക് കാശ് തരുന്നത്? നീ എന്നെ വേലക്കാരിയായിട്ടാണോ കാണുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോ, ഞാൻ അങ്ങനെ കാണുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഒരു പ്രയോജനവും ഇല്ലാതെയല്ലേ ഈ വീട്ടിൽ എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടുന്നത്. ഞാൻ ചേച്ചിക്ക് ഇത് തരുന്നത് എന്റെ സ്വന്തം സിസ്റ്ററിനെ പോലെ കണ്ടിട്ട് തന്നെയാണ്. ഇനിയും ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, എത്ര കാശ് വേണമെങ്കിലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ രേവതിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ വർഷ. ഇത് കണ്ട് ആകെ അസൂയയോടെ കലി മൂത്ത് നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രയും ശ്രുതിയും. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.